Hello, welcome my YouTube channel. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് മോളെയും കൊണ്ട് ഹോസ്പിറ്റൽ വരെ ഒന്ന് വന്നതാണ് കേട്ടോ. കാരണം അവൾക്ക് രണ്ട് വയസ്സിൻ്റെ ഇഞ്ചക്ഷനൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, പിന്നെ പോളിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിനെക്കുറിച്ച് ഇവിടുത്തെ റൂൾസൊക്കെ എങ്ങനെയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഡോക്ടറൊന്ന് കണ്ട് ചെക്കപ്പ് ചെയ്യാനും വേണ്ടിയിട്ടാണ് വന്നത്. പക്ഷേ ഞങ്ങൾ സൺഡേ ആയ കാരണം ഇപ്പം ഡോക്ടർ ഒന്ന് ലീവാണ്. അപ്പോൾ വേറൊരു ദിവസം വരാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ ഇവിടെ ചെറുതായിട്ടൊന്ന് കറങ്ങി കഴിഞ്ഞിട്ട് ഞങ്ങളിത് തിരിച്ചിപ്പോൾ പോവാണ്. പിന്നെ കുറച്ച് ഷോപ്പിങ്ങൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇപ്പോൾ റൂമിലേക്ക് പോകാനായിട്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളിതേ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങളിതേ പള്ളിയിൽ വന്നേക്കാണ് കേട്ടോ. പള്ളിയിൽ കയറിയിട്ട് ഞങ്ങൾ ഷോപ്പിങ്ങിന് പോകാമെന്ന് കരുതി. എന്നും ഞങ്ങൾ സൺഡേ പള്ളിയിൽ വരാറുണ്ട്. ഇന്ന് കുറച്ച് നേരത്തെ ആയിരുന്നു, കാരണം ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടർ ഇല്ലാത്ത കാരണം ഞങ്ങളിന്ന് കുറച്ച് നേരത്തെ ആയിരുന്നു പള്ളിയിൽ വന്നത്. പിന്നെ ഞങ്ങളിതേ പള്ളിയിൽ കയറി പ്രാർത്ഥിച്ചു. ഉള്ളിൽ അധികം നേരം ഇരിക്കാൻ പറ്റില്ല, കാരണം അപ്പോഴേക്കും ഇവിടെ വാശി പിടിച്ച കാരണം പിന്നെ ഭയങ്കര ഒച്ചയും ബഹളമൊക്കെ കാരണം ഇവള് ഇവളെ കൊണ്ട് ഞങ്ങൾ വേഗം ഇറങ്ങി. പിന്നെ നമ്മളിത് ഇനിയിപ്പോൾ നെക്സ്റ്റ് വേലേക്ക് പോവാണ്.
ഹാപ്പി
ഹാപ്പി ലുലു, ഹാപ്പി ലുലു. ഹായ് കൊച്ചിന് കൊടുക്കോ ഹാപ്പി ലുലുപ്പ? ഞങ്ങൾ പിന്നെ കഴിക്കാനായിട്ട് പിസ്സ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് ഹാപ്പി ബർത്ത്ഡേ നമ്മൾ കേക്ക് കട്ട് ചെയ്യുമല്ലോ, അപ്പോൾ ആ ഒരു ഇതേപോലത്തെ എന്ത് കണ്ടാലും അവൾക്ക് ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞ് പാട്ടിലാണ് പണി. ഞങ്ങളത് കട്ട് ചെയ്ത് ഞങ്ങളത് കഴിച്ചു. പിന്നെ എനിക്കാണെങ്കിൽ തീരെ വയ്യായിരുന്നു, ജലദോഷവും പനിയൊക്കെ ആയിരുന്നു. ഡോളോ കഴിച്ചിട്ടാണ് നമ്മളൊന്ന് പുറത്തേക്കൊന്ന് ഇറങ്ങിയത് തന്നെ. ഇപ്പോഴേക്കും അതിൻ്റെ ഡോസ് കഴിഞ്ഞപ്പോഴേക്കും ആകെ വയ്യാതായി തുടങ്ങി. പിന്നെ അതിൽ കഴിച്ചിട്ട് ഭയങ്കര ക്ഷീണവും തളർച്ചയൊക്കെ ആയിരുന്നു. എന്നാലും ഇത് സൺഡേ അല്ലേ, പള്ളിയിൽ കൂടി പോകാമെന്ന് വെച്ചിട്ടാണ് നമ്മളിത് ഇറങ്ങിയത് തന്നെ. ഇത് കഴിഞ്ഞിട്ടത് വീട്ടിൽ ചെന്നിട്ട് വേണമെങ്കിൽ ഫുഡൊക്കെ ആവാം. ഇത് കുക്കിംഗ് കാര്യങ്ങളൊക്കെ ചേട്ടായിരിക്കും മിക്കതും. എൻ്റെ ഏകദേശം ഒരു വോൾട്ടേജൊക്കെ കുറഞ്ഞു തുടങ്ങിയായിരുന്നു ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും.
പിന്നെ വരുന്ന വഴിക്ക് അവൾ നല്ല ഉറക്കത്തിലായി കേട്ടോ. പിന്നെ ഞാൻ വിളിച്ചില്ല, ഫുഡൊക്കെ ആയിട്ട് പിന്നെ വിളിക്കാമെന്ന് വിചാരിച്ചു. ഞാനിതേ ഡോളൊക്കെ കഴിച്ച് ഒന്ന് കിടന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാമെന്ന് കരുതി. അപ്പോൾ ഞങ്ങളുടെ മറ്റൊരു വീഡിയോ കാണുമ്പോൾ ബൈ. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്താം.